ചേട്ടന്മാരെ, ചേച്ചിമാരെ, ഒരു കാര്യം പറയട്ടെ. പോലീസ് സേനയിലേക്ക് പി എസ് സി വിളിച്ചു എന്ന് വിചാരിക്കുക. നിങ്ങളൊരു ഹിന്ദുവാണ്. അപ്ലിക്കേഷൻ കൊടുക്കുമ്പോൾ റിലീജിയൻ ചോദിക്കുന്നു, ഹിന്ദു എന്ന് ക്ലിക്ക് ചെയ്യുന്നു. പ്രത്യേകിച്ച് ഒന്നും സംഭവിക്കുന്നില്ല. നിങ്ങളൊരു ക്രിസ്ത്യാനിയാണെന്ന് വിചാരിക്കുക. അപ്ലിക്കേഷനിൽ നിങ്ങൾ റിലീജിയന്റെ സ്ഥലത്ത് ക്രിസ്ത്യൻ എന്ന് എഴുതുന്നു. പ്രത്യേകിച്ചൊന്നും സംഭവിക്കുന്നില്ല. നേരെ മറിച്ച് നിങ്ങളൊരു മുസ്ലിം ആണെന്ന് വിചാരിക്കുക. നിങ്ങൾ റിലീജിയന്റെ സ്ഥലത്ത് മുസ്ലിം എന്ന് ക്ലിക്ക് ചെയ്യുന്നു. എന്തെങ്കിലും സംഭവിക്കുമോ? സംഭവിക്കും. മുസ്ലിം ആണെങ്കിൽ അപ്പോൾ തന്നെ പന്ത്രണ്ട് ശതമാനം ഒ ബി സി സംവരണത്തിന്റെ അർഹത ലഭിക്കുന്നവരായിട്ട് നിങ്ങൾ മാറ്റപ്പെടുകയാണ്. അതെങ്ങനെയെന്നാണോ ചോദ്യം? എങ്കിൽ ഞാൻ വീണ്ടും പറയാം. നിങ്ങളൊരു ഹിന്ദു ആണെങ്കിൽ റിലീജിയന്റെ കഴിഞ്ഞിട്ട് അടുത്തത് ചോദിക്കുക കാസ്റ്റാണ്. ആ കാസ്റ്റിൽ നിങ്ങൾ ഈഴവ എന്നെഴുതാം, തീയ എന്നെഴുതാം, അതല്ലെങ്കിൽ മറ്റ് ഏതെങ്കിലുമൊക്കെ ജാതി വിഭാഗങ്ങളുടെ പേരെഴുതുന്നു. നിങ്ങളൊരു ക്രിസ്ത്യൻ ആണെങ്കിൽ നിങ്ങൾ കാസ്റ്റിന്റെ സ്ഥലത്ത് ലത്തീൻ എന്നെഴുതാം, നാടാർ എന്നെഴുതാം, അതല്ലെങ്കിൽ മറ്റേതെങ്കിലും ജാതി എഴുതുന്നു. നിങ്ങളൊരു മുസ്ലിം ആണെങ്കിലോ കാസ്റ്റ് എന്ന് ചോദിക്കുന്നിടത്ത് അവിടെയുള്ള ഓപ്ഷൻ മുസ്ലിം ഓർ മാപ്പിള എന്നുള്ളതാണ്. ഇവിടെ എന്താണ് വ്യത്യാസം? ഒരു ക്രിസ്ത്യാനിയാണ് എങ്കിൽ നിലവിൽ ഈ സംസ്ഥാനത്തുള്ള ജാതി സംവരണത്തിൽ എല്ലാ ക്രിസ്ത്യാനികൾക്കും ജാതീയമായിട്ടുള്ള സംവരണം കിട്ടുന്നില്ല. നിങ്ങളൊരു ഹിന്ദു ആണ്, എല്ലാ ഹിന്ദുക്കൾക്കും ഈ ജാതീയമായിട്ടുള്ള സംവരണം കിട്ടുന്നില്ല. മറിച്ച് നിങ്ങളൊരു മുസ്ലിം ആണെങ്കിൽ എല്ലാ മുസ്ലിങ്ങൾക്കും സംവരണം കിട്ടുകയാണ്. അതുണ്ടാക്കുന്ന അപകടം വലുതാണോ ചെറുതാണോ? അതേതെങ്കിലും തരത്തിൽ നമ്മളുടെ ഈ സമൂഹത്തിലെ നീതി ന്യായ ചിന്തകളെ ചോദ്യം ചെയ്യുന്നുണ്ടോ? സംവരണ തത്വങ്ങൾ ഏതെങ്കിലും തരത്തിൽ ബലി കഴിക്കപ്പെടുന്നുണ്ടോ? ഇത് കൂടുതൽ പഠനത്തിനും വിചിന്തനത്തിനും വേദിയാകട്ടെ. നന്ദി.